തുറക്കൽ ഷാഫി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. എടപ്പാൾ പഞ്ചായത്ത് 12-ാം വാർഡിൽ താമസിക്കുന്ന തുറക്കൽ ഷാഫിയുടെ കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടിയാണ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്. എ വി മുഹമ്മദ് അലി അധ്യക്ഷനായ ചടങ്ങിൽ സി പി മുഹമ്മദ് യൂസഫ് സ്വാഗതം പറഞ്ഞു. ഇബ്രാഹിം മുതൂർ ആമുഖ പ്രഭാഷണം നടത്തി. വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു.
ഈ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ 100% അത് വിജയിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ അതിന് പിന്നിൽ പല ആളുകളും പ്രവർത്തിച്ചിട്ടുണ്ട്. പല രീതിയിലുള്ള ആളുകളും പല മേഖലയിലുള്ള ആളുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വലിയ ഒരു തുക നമുക്ക് സ്വരൂപിക്കാൻ സാധിക്കും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ വരുന്ന ഓരോ ആളുകളും 2 മാസത്തിനുള്ളിൽ കൊടുക്കാവുന്ന ഒരു സംഖ്യ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പൈസ അതിൽ നിന്ന് കിട്ടും. മറ്റു സുമനസ്സുകളെ നമുക്ക് പോയി കണ്ടുകൊണ്ട്, എല്ലാ ആളുകളും കൂടി ചേർന്നുകൊണ്ട് കണ്ട്, എല്ലാവരെയും ഒരുമിച്ച് കണ്ടുകൊണ്ട് നമുക്ക് ഈ ഒരു ചികിത്സ, നമ്മുടെ സുഹൃത്തിനെ, നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ ഒരുവനായിട്ടുള്ള പാവപ്പെട്ട സുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികൾക്കും നമ്മുടെ എല്ലാവരും
എം കെ ഹമീദ് വിഷയാവതരണം നടത്തി. ജനപ്രതിനിധികളായ N R Aneesh, K V Kumaran, K P Rabiya, Faseela Sajeeb, Kazhunkil Majeed, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം മുസ്തഫ, എം നടരാജൻ, പ്രഭാകരൻ നടുവട്ടം, രാജീവ് കെ, പൗരപ്രമുഖരായ ചട്ടിക്കൽ മാധവൻ തുടങ്ങിയവർ സംസാരിച്ചു. 300-ഓളം പേർ പങ്കെടുത്ത ചടങ്ങിൽ കെ വി മുഹമ്മദ് അലിയെ ചെയർമാനായും സി പി മുഹമ്മദ് യൂസഫിനെ കൺവീനറായും മമ്മി കോലക്കാട്ടിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. NCV news, Edappal.